Travancore sisters. South Indian സിനിമയിൽ ഒരു കാലത്ത് താരറാണിമാരായിരുന്ന ലളിത, പത്മിനി, രാഗിണി എന്നീ തിരുവിതാംകൂർ സഹോദരിമാരുടെ ഒപ്പം അവരുടെ അമ്മാവന്റെ മകളായ ഒരു നടി കൂടി വളർന്നു വന്നു. അവർ പിന്നീട് ദക്ഷിണേന്ത്യൻ സിനിമയിലെ തിരക്കുള്ള ഒരു അഭിനേത്രിയായി മാറി. നൃത്തവേദിയിൽ നിന്നും വെള്ളിത്തിരയിലേക്ക് എത്തിയ ആ മലയാളി പെൺകുട്ടിക്ക് ആദ്യം അവസരമൊരുക്കിയത് തമിഴ് സിനിമാ വേദിയായിരുന്നു. ഒരു ഇരവ് എന്ന തമിഴ് ചിത്രത്തിലൂടെ ക്യാമറയിലേക്ക് പകർത്തപ്പെട്ട ആ പെൺകുട്ടി പിന്നീട് ദക്ഷിണേന്ത്യൻ സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി. അന്നും ഇന്നും അത്രയധികം ആർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത 2500ഓളം സിനിമകൾ എന്ന റെക്കോർഡിലേക്കാണ് പിൽക്കാലത്ത് ആ നടി നയിക്കപ്പെട്ടത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി മുതൽ ബംഗാളി സിനിമയിൽ വരെ ഓരോ മലയാളിയുടെയും അഭിമാനമായി മാറിയ മഹാനടി. മികച്ച സഹനടിക്കുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും കലൈ മാമണി മുതൽ പത്മശ്രീ വരെയുള്ള പരമോന്നത ബഹുമതികളും ഭാഷാതീതമായി സമ്മാനിക്കപ്പെട്ട മഹാപ്രതിഭ. മലയാള സിനിമയുടെ ബാല്യവും കൗമാരവും യൗവനവും കണ്ട അത്യപൂർവമായ ഒരു അമ്മ നക്ഷത്രം. ആയിരക്കണക്കിന് സ്ത്രൈണഭാവങ്ങൾ അനശ്വരമാക്കി 11 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മാർച്ച് മാസത്തിൽ നമുക്കരികിൽ നിന്നും അണഞ്ഞുപോയ ഓർമ്മയിൽ എന്നും സുകുമാരി അമ്മ.
മരിക്കുമ്പം എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോ രാഘവ മാസ്റ്ററിന്?
ഇതാണ് ഇംഗ്ലീഷ് ഡാൻസ്.
ഈ സാറിന് എന്റെ മോനാവാനുള്ള പ്രായമേ ഉള്ളൂ.
ഇവിടെ വാടാ, ഇവിടെ.
എന്താ?
മോനെ, അസ്സലാമു അലൈക്കും.
ചേർത്തി. എന്ത് കുരുത്തക്കേട് വേണമെങ്കിലും നിങ്ങൾ കാണിച്ചോ, I don't mind. അങ്ങയുടെ പാദസ്പർശം കൊണ്ട് ഈ വീട് ഭാഗ്യം ചെയ്ത വീടായി.
യോഗത്തിന്റെയും പാലത്തിന്റെയും കാര്യം ശലോമോൻ വിശദമായി അറിയണ്ടെന്ന് കരുതി അവനെ പുറത്തേക്ക് അയച്ചത്.
ഈ നേരത്താണോ റിപ്പയർ? മണി എത്രയെന്നറിയാമോ?
അരുൺ ദുബായിലാണെന്നല്ലേ പറഞ്ഞത്? I have been there for few hours.
Chinnamma പറയുന്നു നുണയാണെന്ന് നാട്ടുകൂട്ടത്തിന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു.
ഹൃദയഗീതമായി കേൾപ്പു ഞങ്ങളാ.
ഓർമ്മയിലെന്നും.
ദൈവം നമ്മോട് കൂടെ എന്നർത്ഥം വരുന്ന ഇമ്മാനുവൽ എന്ന് പേരുള്ള സിനിമയിലാണ് സുകുമാരിയമ്മ അവസാനമായി അഭിനയിച്ചത്. ആ ചിത്രത്തിന്റെ സംവിധായകൻ, ആ സംവിധായകൻ സുകുമാരിയമ്മ ഉണ്ടായിരുന്നിടത്തോളം കാലം അദ്ദേഹം സംവിധാനം ചെയ്ത എല്ലാ സിനിമകളിലും സുകുമാരിയമ്മയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ സുകുമാരിയമ്മയെ ഉൾപ്പെടുത്താനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നിരവധി അനവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് സ്ഥിരം പരിചിതമായ, മലയാളി എന്നും ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളെയും നമുക്ക് സമ്മാനിച്ച അതുല്യ പ്രതിഭ, മികച്ച സംവിധായകൻ, ബഹുമാനപൂർവ്വം ഓർമ്മയിലെന്നും സുകുമാരിയമ്മ എന്ന ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ലാൽ ജോസ് സാർ.
സാർ സ്വാഗതം ormayilennum Sukumariamma എന്ന ഈ പരമ്പരയിലേക്ക്. ഞാനിപ്പം ആമുഖത്തിൽ പറഞ്ഞു, ഇമ്മാനുവൽ എന്നതാണ് സുകുമാരിയമ്മയുടെ അഭിനയിച്ച മലയാളത്തിലെ അവസാന ചിത്രം. അതുവരെയും സുകുമാരിയമ്മ ഉള്ളിടത്തോളം കാലം വരെയുമുള്ള എല്ലാ ചിത്രങ്ങളിലും ലാൽജോസ് സാറിന്റെ ചിത്രങ്ങളിൽ സുകുമാരിയമ്മ അഭിനയിച്ചിട്ടുണ്ട്. അതിനുമുമ്പ് സഹസംവിധായകനായിരുന്ന കാലം തൊട്ട് തന്നെ സാറിനൊരു ആത്മബന്ധവും അടുപ്പമൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ.
ആദ്യ ചിത്രത്തിൽ വിളിച്ചപ്പോൾ അനുഭവം?
ആദ്യ സിനിമ മറവത്തൂർ കനവ് പ്ലാൻ ചെയ്ത സമയത്ത് ഇങ്ങനെ ഒരു ക്രിസ്ത്യൻ ക്യാരക്ടറാണ്. അപ്പം ഞാൻ കൂടുതലും വർക്ക് ചെയ്തിട്ടുള്ളത് ലളിത ചേച്ചിയുടെ കൂടെയാണ്. കമൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ലളിത ചേച്ചിയാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. സുകുമാരിയമ്മയുണ്ട് സാറിൻ്റെ പടങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ശ്രീനേട്ടനാണ് ആക്ച്വലി സുകുമാരിയമ്മേനെ സജസ്റ്റ് ചെയ്യുന്നത്, ഇത് സുകുമാരി ചേച്ചിയാണ് നല്ലത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സുകുമാരി ചേച്ചി വരുന്നത്. ആ സിനിമ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ, ഷൂട്ടിംഗ് തുടങ്ങുന്ന ദിവസം സുകുമാരിയമ്മക്ക് ശരിക്കും വർക്കില്ല. പക്ഷെ പുള്ളിക്കാരി അടുത്തവിടെ വേറൊരു സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് നമ്മുടെ ലൊക്കേഷനിലേക്ക് വന്നു. അപ്പം പൂജ തുടങ്ങാൻ പോവാണ്. അപ്പോൾ തേങ്ങയുടെ മീതെ കർപ്പൂരമൊക്കെ വെത്തിച്ച് ഇതാര് പൂജിക്കും എന്ന് നോക്കിയപ്പോൾ സുകുമാരിയമ്മ വേഗം വന്നിട്ട് ആ തേങ്ങ മേടിച്ച് പുള്ളിക്കാരി തന്നെ അത് കത്തിച്ച് ഒഴിഞ്ഞു. അങ്ങനെ ആ സിനിമ കഴിഞ്ഞു. അപ്പോൾ ആ സിനിമ കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ആഘോഷം പോലെ, ചെറിയൊരു ആഘോഷം പോലെ ഉണ്ടായത് സമ്മർ ഇൻ ബത്ലഹേം എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിലാണ്. സിയാദ് കോക്കർ സാറിൻ്റെ തന്നെ അടുത്ത സിനിമയാണത്. അപ്പോൾ അതിൻ്റെ സെറ്റിലേക്ക് എന്നെയും ബിജു മേനോനെയൊക്കെ വിളിപ്പിച്ചു. എന്നിട്ട് അവിടെ ഒരു ചെറിയ പാർട്ടി പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വൈഫും മോളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അന്ന് സുകുമാരി ചേച്ചി അവളെ വിളിച്ച് കുറേ ഉപദേശിച്ചു. കാരണം ഈ സിനിമ ഓടി ഇനി ഇവന് തിരക്കാവും, അപ്പോൾ ഒരു സംവിധായകൻ്റെ ഭാര്യ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. അങ്ങനെ ഒരു ചെറിയ ഭാര്യയാണ് ആദ്യം. പക്ഷെ അടുത്ത സിനിമ തുടങ്ങുന്ന സമയത്ത് അതിലും സുകുമാരി ചേച്ചിക്ക് ഒരു റോള് വന്നു, ബിജുവിൻ്റെ അമ്മയായിട്ട്, ചെറിയ ചന്ദന ഒതുക്കാൻ നിൽക്കില്ല, അതിലും ചെറിയ ക്യാരക്ടറാണ്.
ചന്ദ്രനുദിക്കുന്നേക്ക്
അപ്പോൾ ഞാൻ ചേച്ചിയെടുത്ത് പറഞ്ഞു, കഴിഞ്ഞ സിനിമ ചേച്ചിയാണ് വിളക്ക് കത്തിച്ചതും തേങ്ങ പൂജയൊക്കെ നടത്തിയത്, അതിൻ്റെ ഒരു ഐശ്വര്യ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. ഈ സിനിമയ്ക്ക് ഇപ്പോൾ ചേച്ചിക്ക് ആ ദിവസം വർക്കില്ല, മൈസൂരാണ് ഷൂട്ടിങ് നടക്കുന്നത്. അതിനെന്താ പറഞ്ഞാൽ ഞാൻ വരും, ഞാൻ വന്നിട്ട് കത്തിക്കുന്നു. ഭയങ്കര തിരക്കിൽ ഓടി നടക്കുന്ന ആൾ ആ സിനിമയ്ക്ക് വിളക്കുകൾ കൊളുത്താൻ വേണ്ടിയിട്ട് വന്നു.
അവിടെ വന്നു.
അവിടെ വന്നിട്ട് അതിൻ്റെ വിളക്ക് കൊളുത്തിയിട്ട് പോയി.
ഓ,
അത് തൊട്ടിട്ടാണ് തോന്നുന്നത് ഞാൻ പിന്നെ
അതൊരു നല്ല മനസ്സുള്ള ആളുടെ ഒരു ധൈര്യമായിട്ട് വേണം കണക്കാക്കാൻ.
അതെ
നമ്മളിപ്പോൾ ചില സന്ദർഭങ്ങളിൽ ഇവിടെ ഈ ഷൂട്ടിങ്ങിന് പോലും നമ്മളൊരു പൂജയ്ക്ക് വിളക്ക് കത്തിക്കുമെന്ന് വെച്ചാൽ ചിലർ ഒഴിഞ്ഞു മാറും. കാരണം സിനിമയാണ് അല്ലെങ്കിൽ ഷൂട്ടിംഗാണ്, ഇതിനുണ്ടാകുന്ന ഏത് കുഴപ്പവും എൻ്റെ തലയിലാകുമോ എന്ന് ഓർത്തിട്ട് അല്ലെ അവനവൻ്റെ സുരക്ഷ നോക്കി മാറുമ്പം ഒരാൾ ഞാൻ വരാം, ഞാൻ കത്തിക്കാമെന്ന് പറയുന്നത് വളരെ ആത്മാർത്ഥമായ ഒരു വിശ്വാസം, അത് നന്നാവും അല്ലെങ്കിൽ അയാൾ നന്നാകണം എന്നുള്ളത് ഉണ്ടാകുന്ന ഒരാളുടെ ഒരു ആക്ടായിട്ടാണ് തോന്നുന്നത് അല്ലേ?
അതെ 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 അതെ. ആ ഒരു ബന്ധം പിന്നീട് മരിക്കുന്നത് വരെ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. കാരണം അത് ആ സമയത്ത് നമുക്ക് തരുന്നൊരു ധൈര്യം ഭയങ്കര ധൈര്യമാണ്. രണ്ടാമത്തെ സിനിമയാണ്, ഇതെന്താവെന്ന് അറിയില്ല. കഴിഞ്ഞ സിനിമയിൽ മമ്മൂക്കയും ശ്രീനേട്ടനൊക്കെ ഉണ്ടായിരുന്നു. ഇത് മറ്റേ ഓർക്കപ്പുറത്ത് മുയൽ ചത്തതാണ് എന്നുള്ളൊരു ധാരണ ആൾക്കാരുടെ ഇടയിലുണ്ട്. അപ്പം അങ്ങനെ തുടങ്ങുന്ന ഒരു സിനിമയിൽ സുകുമാരി ചേച്ചിയെ പോലെ സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റ് വന്നിട്ട് ഞാൻ വന്ന് വിളക്കെത്തിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ അത് തന്നൊരു ആത്മവിശ്വാസം ഭയങ്കരമായിരുന്നു.
സാർ, നമുക്ക് ഇനി ഇരുന്ന് സംസാരിക്കാം.
ഓർമ്മയിലെന്നും.
അതിനുശേഷം എല്ലാ സിനിമകളിലും ലാൽജോസ് സാറിന്റെ സിനിമകളിൽ സുകുമാരി അമ്മയുണ്ട്. എനിക്ക് തോന്നുന്നു വീണ്ടും നമ്മൾ ചാന്തുപൊട്ടിലേക്ക് എത്തുമ്പോൾ അതിലെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ആഴക്കടലിൻ്റെ എന്ന് പറയുന്ന ഒരു പാട്ട് സീൻ സുകുമാരി അമ്മ ഒരു താരാട്ടായിട്ട് പാടുന്നതായിട്ടാണ് ആ സിനിമയിലും ചിത്രീകരിച്ചു വെച്ചിരിക്കുന്ന ഹീറോയുടെ മുത്തശ്ശിയായിട്ട് അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾ.
പാട്ട്
നമ്മളൊരു കഥാപാത്രമായി മാറുന്നതിന് ഏത് വേഷവും ചേരുന്ന ഒരാളായിട്ട് പലപ്പോഴും നമുക്ക് സുകുമാരി അമ്മയെ തോന്നിയിട്ടുണ്ട് അല്ലേ?
ഭയങ്കര വേഴ്സറ്റൈലായിരുന്നു, ഭയങ്കര എനർജി ഉണ്ടായിരുന്നു അവർക്ക്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ക്യാരക്ടേഴ്സ് അവർക്ക് രൂപത്തിലൊന്നും വലിയ മാറ്റമൊന്നും വരുത്താൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ഭയങ്കര രൂപവ്യത്യാസമൊക്കെ വരുത്തിയിട്ട് വ്യത്യസ്ത കഥാപാത്രം അങ്ങനെയൊന്നുമില്ല. അവരൊരു കുറി തൊട്ടാൽ അവർ ഒരു ഹിന്ദു വീട്ടമ്മയാണ്.
പട്ടാളത്തിലെ ഒക്കെ അമ്മ വരുന്നത് തനി അമ്മയാരാണ് അവിടെ നിന്ന് വരുന്നത്.
അതെ അതെ, എങ്ങനെ വേണമെങ്കിലും മാറാൻ കഴിയുന്ന ഒരു ഗ്രേസ് അവർക്കുണ്ടായിരുന്നു. പിന്നെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് ദുഷ്ടകഥാപാത്രമാണെങ്കിലും എന്ത് വൾഗറായിട്ടുള്ള ക്യാരക്ടറാണെങ്കിലും ഒന്നും ചെയ്യാനൊരു മടിയില്ല. അത് അവരുടെ ഒരു പ്രൊഫഷനെ അത്രയും സിൻസിയറായിട്ട് ആരാധിച്ചിരുന്ന ഒരാളാണ്. എത്രയും ആസ്വദിച്ച് ജോലി ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ സെറ്റുകൾ അവർക്കൊരു വീട് പോലെയാണ്. ആ സെറ്റിലുള്ള എല്ലാ ആൾക്കാരും അവരുടെ മക്കളാണെന്നുള്ളൊരു ധാരണയുണ്ടായിരുന്ന ഒരാളാണ്. ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഇത് ചിലപ്പോൾ ഒരു സ്ഥലത്തൊക്കെ നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ ഇത് വെറുതെ മസ്കടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആളുകളെ സൂചിപ്പിക്കാൻ വേണ്ടി ചെയ്യണം. പക്ഷെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ സിനിമയിലും, നമ്മൾ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന സിനിമയിൽ രാവിലെ അവിടെ അടുത്തുള്ള അമ്പലത്തിൽ പോവും, ഈ സിനിമയുടെ പേരിൽ വഴിപാട് നടത്തും, അതിൻ്റെ ഡയറക്ടറുടെ പേരിൽ പൂജയ്ക്ക് കൊടുക്കും, എന്നിട്ട് അതിൻ്റെ പ്രസാദമായിട്ട് അന്ന് അവർക്ക് വർക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ലൊക്കേഷനിൽ വരെ എല്ലാവർക്കും ആ പ്രസാദം കൊടുക്കും. അത് അവർക്ക് ആ സിനിമയോടുണ്ടായിരുന്ന ശരിക്കുള്ള സ്നേഹം കൊണ്ടാണല്ലോ. അത് ആരെങ്കിലും സന്തോഷിപ്പിക്കാനോ അല്ലെങ്കിൽ അടുത്തൊരു പടം കിട്ടുന്നതിന് വേണ്ടിയിട്ടോ അങ്ങനെയൊന്നുമല്ല. അവർക്ക് സിനിമയോട് അത്രയും സ്നേഹമാണ്.
നമ്മൾ ചില അമ്മമാരോട് ഏത് മക്കളെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ വലിയ പാടാ, അവർക്ക് എല്ലാവരും ഒരുപോലെയാണെന്ന് പറയുന്നതല്ലേ. സുകുമാരി അമ്മയൊക്കെ എനിക്ക് തോന്നുന്നത് ഈ ലൊക്കേഷനിൽ അങ്ങനെ ഒരു ഈ വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരെയും ഒരുപോലെ പരിഗണിച്ചിരുന്ന ആളായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും അത് ഞാൻ അവർ ജെനുവിനാണെന്ന് തിരിച്ചറിയുന്നത് അതിനു മുമ്പ് ഞാൻ ഈ സിനിമയിലേക്ക് ജനിച്ചു വീണ ആളാണ് സുകുമാരിയമ്മ. അപ്പം കുറേ കാലം കൊണ്ട് സിനിമയുടെ നമ്മൾ പറയാറുള്ള ചില കാര്യങ്ങളൊക്കെ അടക്കമുള്ള ആളായിരിക്കും. അപ്പം ഇതിലൊക്കെ എത്രമാത്രം ആത്മാർത്ഥതയുണ്ടെന്നൊക്കെ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളതും ഞാൻ തിരിച്ചറിയുന്നത് ഈ ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്നതിന് മുൻപ് ചേച്ചിക്കൊരു അറ്റാക്ക് വന്നു. ഹാർട്ട് അറ്റാക്ക് വന്ന് ബൈപ്പാസ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെയ്യുന്ന ഏതോ ഒരു സിനിമ, അച്ഛനുറങ്ങാത്ത വീടാണ് തോന്നുന്നു, അങ്ങനെ ഏതോ ഒരു സിനിമയിൽ ചേച്ചിയില്ല. ചേച്ചി സുഖമില്ലാതിരിക്കുന്നതുകൊണ്ട് വിളിച്ചാൽ വരുമെന്ന് എനിക്കറിയാം. അപ്പോൾ ആ സമയത്ത് യാത്ര ചെയ്യാനൊന്നും പാടില്ല. അപ്പോൾ ഞാൻ വിളിച്ചില്ല അതിന്. അത് കഴിഞ്ഞിട്ട് ക്ലാസ്മേറ്റ്സിലേക്ക് ആ ക്യാരക്ടറിന് സുഖുവിൻ്റെ അമ്മയായിട്ടുള്ള ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഞാൻ വിളിച്ചവർ വന്നു. അപ്പോൾ ചേച്ചി എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ വേറൊരു വീട്ടിലാണ് മേക്കപ്പൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ എവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ചേച്ചീനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചേച്ചീനെ കാണാൻ ഞാൻ ചെന്നപ്പോൾ എന്നെ കണ്ട ഉടനെ ഒറ്റ കരച്ചിലാണ്, ഏങ്ങി ഏങ്ങി കരയാണ്. അപ്പം എനിക്ക് എന്താ പറയണ്ടതെന്നറിയില്ല, എന്തിനാണ് കരയണതെന്ന് മനസ്സിലായില്ല. പറഞ്ഞു ഞാൻ സുഖമില്ലാണ്ട് കിടന്നപ്പോൾ, ഞാൻ സർജറി ചെയ്ത് കിടന്നപ്പോൾ എന്നെ കാണാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച ഒരേ ഒരാൾ നീയായിരുന്നു. നീ വന്നില്ല എന്ന് മാത്രമല്ല, അടുത്ത നീ സിനിമ തുടങ്ങിയപ്പോൾ എനിക്ക് റോളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ എന്നോട് പറയണ്ടേ നീ സിനിമ തുടങ്ങണമെന്നുള്ളത്. ഞാനും കരഞ്ഞു, ചേച്ചിയും കരഞ്ഞു. ഞാൻ ചെന്ന് കെട്ടിപ്പിടിച്ച് ഞാൻ സോറി പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേച്ചിക്ക് സുഖമില്ല, ഇങ്ങനെ ഒരു സർജറി കഴിഞ്ഞിരിക്കുകയാണ്, ഭയങ്കര ഇമോഷണൽ ആവും നമ്മൾ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ, അതൊക്കെ പ്രശ്നമുണ്ടാന്ന് വിചാരിച്ചിട്ട് വരാതിരുന്നതാണ്. ആ സിനിമയിൽ ഞാൻ മനഃപൂർവ്വം വിളിക്കാതിരുന്നതാണ്, ചേച്ചീനെ സ്ട്രെയിൻ ചെയ്യിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇപ്പം ഞാൻ വിളിച്ചില്ലേ? അല്ലല്ല, ഞാനത് കരയുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാൻ നിന്നെ കണ്ടപ്പോൾ ഞാൻ കരഞ്ഞു പോയതാണ്. സോറി സോറി മാ, സോറി മാ.
അതെ അതെ, ഇത് ഒരു 1000 1500 പടം ആ സമയത്ത് കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് എന്ന് ആലോചിക്കണം.
അതെ അതെ, അവര് അല്ല, അതിൽ നിന്ന് ഒരാളായിട്ട് നമ്മളെ സെലക്ട് ചെയ്തു എന്ന് പറയുന്നത് തന്നെ വലിയ വലിയൊരു അനുഗ്രഹമാണ്. അവർ എന്നും എനിക്കൊരു മദർ ഫിഗർ തന്നെയായിരുന്നു. ആ സിനിമ
അല്ല, നമ്മൾ സുകുമാരിയമ്മ എന്ന് വിളിക്കുന്ന പോലെ തന്നെ സുകുമാരിയമ്മ എല്ലാരെയും അമ്മ എന്ന് പറഞ്ഞിട്ട് ചേർത്ത് അത് ആൺ പെൺ ഭേദമില്ലാതെ എന്താ
അമ്മ എന്നാണ് നമ്മളെ വിളിക്കുന്നത്. അതെ, എന്താ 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 മൂഡ് ഓഫ് എന്താ
അങ്ങനെ വിളിച്ച് വിളിച്ച് പോകുന്ന ഒരാളാണ്.
മാത്രമല്ല, സുകുമാരി ചേച്ചി സെറ്റിൽ വന്നു കഴിഞ്ഞാൽ ആ പ്രൊഡക്ഷനിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളുകളെയൊക്കെ വിളിച്ചിട്ട് അവന് ഭക്ഷണം മറ്റേ അത് കൊടുക്കരുത് കേട്ടോ, ഇത് കൊടുക്കരുത്, അതധികം കൊടുക്കണം, അത് കൂടുതൽ മിഠായി തന്നെ ഉണ്ട്, ഇങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ അവരെയൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോവുക.